Hello, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം എന്താ, നമ്മുടെ രാമൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പായിരുന്നു കേട്ടോ. കാരണം അവനിങ്ങനെ മതപ്പാടി നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്, ഈ അഴുക്കൊക്കെ പിടിച്ചിട്ട് നിൽക്കണ കാണുമ്പോഴേ. അപ്പം ഇന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. ഞാൻ കുറേ നേരം നോക്കിയൊക്കെ ഇരിക്കേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എത്തുമ്പോഴത്തേനും തൊഴിച്ചിറക്കിയായിരുന്നു. കാരണം രാവിലെ 7 മണിക്കാണ് തൊഴിക്കാൻ കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ അത്രയും നാളത്തെ കാത്തിരിപ്പിന് ശേഷം രാമനെ കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷമായി. നമ്മ മതപ്പാടിലാകെ അഴുക്ക് പിടിച്ചിട്ടൊക്കെയല്ലേ കണ്ടത്, ആകെ ക്ഷീണിച്ചിട്ട്. അപ്പം അത് നമ്മുടെ രാമൻ പഴയ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് രണ്ട് കുളിയും കൂടിയും കഴിയുമ്പോൾ ആൾ ഉഷാറാവും, അതുപോലെ ക്ഷീണവും മാറും കേട്ടോ. അതുകൊണ്ട് ടെൻഷനൊന്നും വേണ്ട, ആളിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പൂരക്കാലത്തിന് രാമൻ ഇറങ്ങി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് തന്നെ വല്ലാത്തൊരു സന്തോഷം. എനിക്ക് എങ്ങനെയാണെന്ന് പറയേണ്ടതെന്നില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്കും സന്തോഷമാണ് കേട്ടോ എൻ്റെ രാമനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അവനെന്ന് വെച്ചാൽ എനിക്കൊരു എന്താ പറയുക, ചെറിയ കുട്ടികളെ പോലെയാണ്. എനിക്ക് എൻ്റെ ഒരു മോനൻ എങ്ങനെയാണ് അതുപോലെയാണ് എനിക്ക് എൻ്റെ രാമൻ. അത്രയ്ക്ക് എനിക്ക് ജീവനാട്ടോ അവനെ. അപ്പം എപ്പോഴും എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എനിക്ക് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ രാമനാണ്. അവനെ കാണുന്നത്, അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക, കുറേ നേരം നോക്കിയിരിക്കുക, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പണി. എന്താ വെച്ചാൽ എനിക്ക് അവനെ കണ്ടുകൊണ്ടിരിക്കും തോറും എൻ്റെ മനസ്സിൽ എന്ത് സങ്കടമോ എന്തും, ഞാൻ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ആദ്യം കാണാൻ എനിക്ക് ആഗ്രഹം എൻ്റെ രാമൻ്റെ അടുത്താട്ടാ. ഞാൻ അപ്പം തന്നെ തെച്ചിക്കോട്ട് പോവും, രാമനെ നോക്കിയിരിക്കും. എനിക്കവിടെ ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ള അത്ര അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ലൊരു ശാന്തതയൊക്കെ ആയിട്ടുള്ള സ്ഥലം. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാട്ടാ. എനിക്ക് തിക്കും തിരക്കും ബഹളമൊന്നും ഇഷ്ടമല്ല. അതുപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ രാമനുണ്ട്, ദാസനുണ്ട്. അതുപോലെ അത്രയും നല്ലൊരു പ്ലേസാണ്, നല്ല ആൾക്കാരാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എത്ര നേരം അവിടെ ഇരിക്കുക കേട്ടോ. മറ്റുള്ളിടത്തൊക്കെ നമുക്കങ്ങനെ ഇരിക്കുമ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒക്കെ ഇങ്ങനെ ഇത് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. നമ്മളോട് അത്ര അവർക്ക് സ്നേഹം, ഒരു വല്ലാത്തൊരു ഇതൊക്കെ കാണിക്കും. നമുക്ക് അത്രയും സന്തോഷമാണ് കേട്ടോ അത്. പിന്നെ രാമേട്ടനൊക്കെ ഉണ്ടല്ലോ, അപ്പം നല്ലൊരു സന്തോഷമാണ്. ഏറ്റവും സന്തോഷം എൻ്റെ രാമൻ ഇറങ്ങിയത് കണ്ടപ്പോഴാട്ടാ. കുറേ മാസത്തെ കാത്തിരിപ്പല്ലേ നമ്മൾ. അപ്പം അവനെ നേരിട്ട് കണ്ടപ്പോൾ തന്നെ സമാധാനമായി. ഞാൻ രാവിലെ ഒരു 9 മണിയായപ്പോഴാണ് എത്തിയത്. ഇവിടെ നിന്നൊരു 7:45 ആയപ്പോൾ പോയിട്ട് അപ്പം തന്നെ ഓട്ടോറിക്ഷ ഇറങ്ങുമ്പോഴേ ഞാനിങ്ങനെ നോക്കും. കാരണം ഇവിടെയാണ് കെട്ടാന്ന് എനിക്കറിയാം, ദേവിനെ തൊഴിയിച്ച് കൊണ്ടുവന്നിട്ട്. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് രാമനെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം എനിക്കത് എങ്ങനെയാന്നില്ല കേട്ടാ. അത്രയ്ക്കും ജീവനായിട്ട് എനിക്ക് രാമനെ കാണുമ്പോൾ. അവൻ്റെ ആ നോട്ടം ഭയങ്കര ഒരു അത്രയും ക്യൂട്ടാണ് രാമൻ്റെ മുഖം, ഭയങ്കര ഇഷ്ടമാണ്. ചില ആനകളെ കാണുമ്പോൾ എനിക്ക് പേടി തോന്നും, സത്യം പറയാലോ. ഈ നാടൻ ആനകളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടാ. ഇപ്പം ഈ പാമ്പാടി രാജനൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല പേടി തോന്നും. പക്ഷെ രാമൻ്റെ മുഖമൊക്കെ കാണുമ്പോഴേ നമുക്ക് പേടി വരില്ല. അത്രയും ഒരു നല്ലൊരു ശാന്തനായ സ്വഭാവം അത്ര തന്നെയാട്ടാ രാമനെ. അങ്ങനെ തന്നെയാ ഈ കാണുന്ന അതേപോലെ തന്നെയാട്ടാ. ആൾക്കാർ പറയണ പോലെയൊന്നുമല്ല, അത്രയും നല്ലതാണ്, ശാന്തനാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ രാമനെ. അതുപോലെ ദാസൻകുട്ടീനെ എനിക്ക് ആദ്യം പേടിയായിരുന്നു കേട്ടാ. പിന്നെ പിന്നെ ഇപ്പോൾ പേടിയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടാ. എന്നാൽ രാമൻ എന്ന് വെച്ചാൽ എനിക്ക് എന്താ പറയാന്നില്ലെങ്കിൽ ഇന്നത്തെ ദിവസം അത്രയും സന്തോഷമാണ്. കാരണം ജനുവരി 1-ാം തീയതി ന്യൂ ഇയർ ആയിട്ട് ഞാൻ എൻ്റെ ഈ കൊല്ലം തുടങ്ങിയത് തന്നെ രാമൻകുട്ടീനെയും ദാസനെയും കണ്ടിട്ടാണ്.
അപ്പോൾ എനിക്കതന്നെ ഏറ്റവും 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 സന്തോഷമാണ് കേട്ടോ എൻ്റെ രാമൻ എന്ന് വെച്ചാൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇക്കൊല്ലം തുടങ്ങണത് രാമനും ദാസൻകുട്ടി കൂടിയൊക്കെ ആവട്ടെ അങ്ങനെ വിചാരിച്ചിട്ട് ഒന്നാം തീയതി തന്നെ പോയിട്ട് രാമനെയും ദാസനെയൊക്കെ കണ്ട് അത്ര സന്തോഷിച്ച് വന്നു. അപ്പോഴാണ് ഇന്ന് നമ്മുടെ രാമൻ അയക്കുന്നത്. അപ്പോൾ പിന്നെ അതിനും പോയായിരുന്നു കേട്ടോ. കാരണം ഇത്രയും നാളത്തെ നമ്മുടെ കാത്തിരിപ്പല്ലേ. മതപ്പാടിൽ ഞാൻ കുറേ അധികം പോവില്ല. മറ്റേത് ഞാനിങ്ങനെ രണ്ടാഴ്ചയിലോ ഒന്നര ആഴ്ചയിലൊക്കെ കൂടെ കൂടെ പോവുമല്ലോ. പക്ഷെ എനിക്ക് എന്തോ എൻ്റെ രാമൻ്റെ ആ ക്ഷീണവും മുഖവും ഒക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ അധികം പോയിട്ടുണ്ടായില്ല കേട്ടോ. ഇത്തവണത്തെ മതപ്പാട് ടൈമിൽ ആകെ ഒരു 4-5 തവണയൊക്കെ കൂടിയാ പോയിട്ടുള്ളൂ കേട്ടോ. മറ്റേത് അങ്ങനെയല്ല, എനിക്ക് എപ്പോഴും കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ എപ്പോഴും എപ്പോഴും എന്നുള്ള പോലെ പോവും. അപ്പോൾ എനിക്കപ്പം ഇന്ന് ഇറങ്ങി കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടും ആയിട്ടില്ല, അപ്പോഴത്തേനും വീണ്ടും കാണാനും പറ്റി.
രണ്ട് ബസ് കയറണം നമുക്ക്.
അതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതണേ.
പടിഞ്ഞാറക്കോട്ട വന്നിട്ട് പിന്നെ കുന്നംകുളം ബസ് കയറിയിട്ട് പേരാമംഗലം.
നമുക്കങ്ങനെ എത്താനൊക്കെ ഒരു ഭാഗ്യമല്ലേ. അതുപോലെ പൊന്നുമോനെ കണ്ടുകൊണ്ടിരിക്കുക, അത് ഏറ്റവും വലിയ സന്തോഷമാണ് കേട്ടോ എനിക്ക്.
ആ നമ്മ കേരളവർമ്മ ശക്തനീന്ന് ചിലപ്പോ ശക്തനിൽ ഇറങ്ങും, ബസ്സിലെ തിരക്കിനനുസരിച്ച്.
അത്രയ്ക്ക് എൻ്റെ ജീവനാണ് എൻ്റെ രാമൻ എനിക്ക്. അപ്പം അവനെ നോക്കി ഞാനിങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ കുറേ നേരമായി. ഒരു ഉച്ച വരെ ഒന്നുമല്ല, ഞാനൊരു 1 മണി ഒക്കെ ആയപ്പോൾ അവിടെ നിന്ന് പോന്നേ.
ആ അത് കാരണം ഇന്നിപ്പോ ശക്തനിൽ ഇറങ്ങിട്ടാ വന്നേ.
അത്രയും നേരം ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കും, രാമനെ നോക്കി വെറുതെ ഇങ്ങനെ ഇരിക്കും, കുറേ വീഡിയോസ് എടുക്കും. പിന്നെ ദാസൻകുട്ടിയുടെ അടുത്ത് പോവും. പിന്നെ നമ്മുടെ അർജുനൻ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ നിലമ്പൂരത്തെ സ്ഫടികത്തിലെ മോഹൻലാലിൻ്റെ ഒപ്പം ഏഴിമല പൂഞ്ചോലയിലൊക്കെ. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട് കേട്ടോ, അത് വരുന്നുണ്ടേ. അപ്പം ഇന്ന് നമ്മുടെ ഏറ്റവും എപ്പോഴത്തെ ഹീറോ നമ്മുടെ രാമനല്ലേ. അപ്പം രാമൻ്റെ അല്ലേ നമ്മളിട. എന്താ വെച്ചാൽ അവൻ്റെ കാത്തിരിപ്പായിരുന്നു എനിക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടം രാമനും കർണനും. പക്ഷെ എനിക്ക് എൻ്റെ രാമൻ എന്ന് വെച്ചാൽ എനിക്ക് വല്ലാത്തൊരു ജീവനാണ്. അതെങ്ങനെയാ എന്താണെന്നൊന്നും എനിക്ക് തന്നെ അറിയില്ല. കാരണം മനസ്സത്രയും സങ്കടത്തിലിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ രാമനൊന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വരുന്നൊരു റിലീഫ് ഉണ്ടല്ലോ, അത്രയും എങ്ങനെയാ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കറിയില്ല. അത്രയും മനസ്സിനൊരു മൊത്തത്തിൽ ഫുള്ളൊരു ഹാപ്പിനെസ് മാത്രമായിരിക്കും മൈൻഡ്. അത്ര എൻ്റെ ഒരു സന്തോഷമാണ് എൻ്റെ രാമൻ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം എന്ത് ഞാൻ ചിലപ്പോൾ വിചാരിക്കാണ്ടൊക്കെ രാത്രി ഒന്നും കിടക്കുമ്പോൾ ഒന്നും വിചാരിക്കില്ല പോണമെന്ന്. ചിലപ്പോൾ വെളുപ്പൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇന്നിപ്പോൾ പോവാന്നുള്ള ലെവലിൽ ഞാൻ നേരത്തെ എണീറ്റ് പോവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കാണ്ടും പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തോട്ട് നമ്മുടെ രാമൻ്റെ പുതിയ പുതിയ വീഡിയോകൾ വരും, അതുപോലെ ദാസൻകുട്ടിയുടെയും വരും കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഏറ്റവും വലിയ കാത്തിരിപ്പായിരുന്നു. രാമൻ ഇറങ്ങി, ഇനിയൊരു പൂരക്കാലം തുടങ്ങാണ്. അപ്പോൾ രാമൻ നമ്മുടെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അപ്പോഴും ഞാൻ പോയി വീഡിയോ എടുക്കുന്നതായിരിക്കും. കാരണം അവനെ എത്ര കണ്ടാലും എനിക്ക് മതിയാവില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ്. ഡെയിലി കാണാൻ പറ്റും, അത്രയും സന്തോഷം. പക്ഷെ എനിക്ക് ഒരുപാട് ദൂരമുണ്ട് തൃശ്ശൂരിൽ നിന്ന്, പിന്നെ എനിക്ക് വേറെ ബസ് കയറിയിട്ടൊക്കെയാണ് പോരുന്നത്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഒന്നരാഴ്ച രണ്ടാഴ്ചയിൽ ഞാൻ പോകുന്നത്. പക്ഷേ അടുത്തൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ അവിടെ നിന്ന് എനിക്ക് പോരില്ലായിരുന്നു. അത്രയ്ക്ക് എനിക്ക് പോരാൻ തോന്നില്ല, സത്യം പറയാലോ. അവിടെ അവർ പറയും എന്നോട്, എന്താ വെച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവാൻ എനിക്ക് അത്രയും വിഷമാ തിരിച്ച്. കാരണം രാമൻ്റെ അടുത്തുനിന്ന് വിട്ട് നിൽക്കുക, അവൻ്റെ അടുത്തുനിന്ന് എനിക്ക് പോരുമ്പോഴേ വല്ലാത്തൊരു വിഷമം അവൻ്റെ കണ്ണിൽ നോക്കിയിട്ടൊക്കെ.
അവനെ നോക്കി ഇങ്ങനെ യാത്ര പറഞ്ഞ് പോരുന്ന പോലത്തെ ഒരു വല്ലാത്തൊരു വിഷമമാണ് എനിക്ക്. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര വിഷമം. എന്താ വെച്ചാൽ അടുത്താണെങ്കിൽ ഞാൻ എപ്പോൾ പോയിന്ന് ചോദിച്ചാൽ മതി, അത്രയ്ക്കും എനിക്കിഷ്ടമാണ്. എത്രയും രാമനെ കണ്ടാലും എനിക്ക് മതിയാവില്ല. എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. എനിക്ക് ഫുള്ള് പീസ്ഫുള്ളായിട്ടുള്ള ഇതാണ് എനിക്കിഷ്ടം. ഈ ക്രൗഡ് അന്ന് എനിക്കിഷ്ടമല്ല. അതുപോലെയാണ് ഈ അമ്പലം സ്ഥലം, അതുപോലെ തന്നെ രാമനും ആളും ഭയങ്കര ഒരു സൈലൻറ്റ് മൂഡാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനിയത്തെ പൂരക്കാലങ്ങളിലേക്കൊക്കെ എൻ്റെ മോൻ ആരോഗ്യത്തോടെ തന്നെ ഇറങ്ങട്ടെ. അതുപോലെ അവർ നോക്കുന്നുണ്ട് കേട്ടോ. അതന്നെ ഏറ്റവും വലിയ സന്തോഷം. മറ്റുള്ള ആനകളെ പോലെ ഉപദ്രവിക്കുകയോ ഒന്നുമില്ലാണ്ട് നല്ല പോലെ അവർ നോക്കുന്നുണ്ട്. ഇതിപ്പം നമ്മ മതപ്പാടിയിൽ നിന്ന് ഇറങ്ങിയതിൻ്റെയാണ് കേട്ടോ രാമൻ്റെ ക്ഷീണം. അതൊക്കെ ഇപ്പം മാറും കേട്ടോ. എന്താ വെച്ചാൽ ഇത്രയും നാളും മതപ്പാടിയിൽ അധികം ഭക്ഷണമൊന്നും കഴിക്കില്ലല്ലോ, അതിൻ്റെയാണ് കേട്ടോ അവൻ്റെ ക്ഷീണം. അതിപ്പോൾ കുറച്ച് നാളിൻ്റെ ഉള്ളിൽ അതൊക്കെ ക്ലിയറായി നമ്മുടെ പഴയ രാമൻ ഒന്നുകൂടി ഉഷാറിൽ തിരിച്ചു വരും കേട്ടോ. അപ്പം അതിന് നമുക്ക് കാത്തിരിക്കണം. നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ വരും കേട്ടോ. അപ്പം രാമൻ്റെ കൂടെയുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ക്ഷീണം നോക്കണ്ട, നമ്മുടെ രാമൻ അപ്പം ഞാൻ എല്ലാവരോടും പറയാണ്, നമ്മുടെ രാമനെ കാണാൻ പറ്റണവരൊക്കെ പോയി കണ്ടോ. അത്രയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെല്ലാവരും അവനെ സ്നേഹിക്കണം, അവനെല്ലാവരും അവനോടുള്ള പേടി മാറണം. എനിക്ക് അങ്ങനെയൊക്കെയാണ്. എൻ്റെ രാമനെ കുറിച്ച് പലരും പറഞ്ഞ കഥകളൊന്നുമല്ല ശരിക്കും. അവൻ അത്രയും പാവമാണ്. എൻ്റെ ഇത്രയും കൊല്ലത്തെ അനുഭവം, ഒരു 3-4 കൊല്ലത്തെ സ്ഥിരമുള്ള എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഞാൻ പറയുന്നതല്ല. അപ്പോൾ അവൻ്റെ ക്ഷീണമൊക്കെ മാറി നമ്മുടെ രാമൻ ഇനി പൂരപ്പറമ്പിലൊക്കെ ആയിട്ട് ഉഷാറായിട്ട് വരും. അപ്പം നമുക്ക് പുതിയ വീഡിയോയിൽ കൂടെ കാണാം കേട്ടോ.